Hello guys, welcome back to my YouTube channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫേഷ്യൽ മസാജും അതേപോലെ തന്നെ അതിൻ്റെ ടൂൾസിനെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരികയാണ്. ഈ ഒരു ഓയിലാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. You can use any oil, like നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ക്യാരറ്റ് ഓയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഫേഷ്യൽ ഓയിൽസ് നിങ്ങൾക്ക് യൂസ് ആക്കാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാ വെളിച്ചെണ്ണയാണെങ്കിലും അതാണെങ്കിലും യൂസ് ആക്കാൻ പറ്റുന്നതാണ്. ആൻഡ് നമ്മൾ പക്ഷേ ഈ മസാജിങ് ചെയ്യുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. സോ ഞാനിവിടെ യൂസ് ആക്കുന്നത് ഈ ഒരു ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു ഓയിലാണ്. ആൻഡ് അത് കഴിഞ്ഞിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് നമ്മുടെ ഫേസിൽ ഫുള്ളായിട്ടൊന്ന് മസാജ് ചെയ്ത് പിടിപ്പിക്കുക. ലൈക്ക് നമ്മളൊന്ന് എല്ലായിടത്തും ഒന്ന് എത്തിക്കുക ഈ ഒരു മസാജ്. അത് അപ്വേർഡ് ഡയറക്ഷനിൽ തന്നെ, ഒരിക്കലും ഡൗൺവേർഡ് ഡയറക്ഷനിൽ ചെയ്യലും അപ്വേർഡ് ഡയറക്ഷനിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുക. ആൻഡ് ബിഫോർ നമ്മളിത് ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ഫേസ് നല്ല ക്ലീൻ ആയിരിക്കണം ആൻഡ് ഡ്രൈ ആയിരിക്കണം. ഓക്കെ, അപ്പോൾ ഈ ഒരു ജേർഡ് റോളറാണ് ഞാൻ യൂസ് ആക്കുന്നത്. ഇതിൻ്റെ പേര് ജേർഡ് റോളർ എന്നാണ് കേട്ടോ.
നമ്മുടെ ഫേഷ്യൽ മസാജിന് വേണ്ടിയിട്ട് ഒന്നില്ലെങ്കിൽ we can use ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഹാൻഡ് വെച്ചിട്ട് തന്നെയാണെങ്കിലും നമുക്ക് മസാജ് ചെയ്യാം. അപ്പം ഇതാണിപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത്. ജേർഡ് റോളർ എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ ഇതെങ്ങനെ യൂസ് ആക്കേണ്ടതെന്ന് പറയാം. ഈ ഒരു ചെറിയത് നമ്മൾ നമ്മുടെ കണ്ണിൻ്റെയും ഈ ഒരു ഭാഗത്തുമാണ് നമ്മൾ യൂസ് ആക്കേണ്ടത്. ഓക്കെ, അപ്പം ഇത്
സോ ഫസ്റ്റ് ഞാൻ ജേർഡ് റോളർ യൂസ് ചെയ്യുന്നത് നമ്മുടെ കണ്ണിൻ്റെ താഴത്താണ്. അപ്പോൾ കണ്ണിൻ്റെ താഴത്ത് നമ്മൾ ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഞാൻ ഇപ്പോൾ ചെയ്യുന്ന കണ്ടില്ലേ, ഇതേപോലെ തന്നെ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരിക്കലും ഡൗൺവേർഡ് ഡയറക്ഷനിൽ വേണ്ടിയിട്ട് യൂസ് ചെയ്യലും.
10 ടൈംസ്.
And 10 times 10 times each ആയിട്ടാണ് ഞാൻ അപ്പുറത്തും left and right side of my ഫേസിൽ ഞാൻ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, ആൻഡ് ഇത് നമ്മൾ ചെയ്യുന്ന വെച്ചിട്ട് നമ്മുടെ ഫേസിൽ എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ബ്ലഡ് സർക്കുലേഷൻ കൂടിയിട്ട് നമ്മുടെ സ്കിന്നൊന്ന് നല്ല രീതിയിലൊന്ന് ബ്രൈറ്റൻ അപ്പ് ആകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും.
ഓക്കെ, ഇനി
ആൻഡ് അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഒരു ചീക്കിലാണ്, ലൈക്ക് ചീക്കല്ല, ലിപ്പിൻ്റെ അപ്പും ലിപ്പിൻ്റെ താഴത്തുമാണ് ഞാൻ ഇതേപോലെ തന്നെ ചെയ്യുന്നത്. ഓക്കെ, ഇതും ഞാൻ അപ്പുറത്തെ സൈഡിൽ ലൈക്ക് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് സൈഡിലും എന്താ പറയണ്ടേ, ഇത് 10 times 10 times each വെച്ചിട്ട് ചെയ്യുന്നുണ്ട്. ഒരു 15 മിനിറ്റ് നമ്മൾ നമ്മുടെ ഫേസിന് വേണ്ടി മാറ്റി വെക്കുവാണെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള നല്ല jawline അടിപൊളിയായിട്ടുള്ള നമുക്ക് കിട്ടും. സോ ഞാനിപ്പോൾ സ്റ്റാർട്ടാക്കിയിട്ടേ ഉള്ളൂ. I don't know എങ്ങനെ ആകുമെന്ന്. എന്തായാലും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ട് ഒരു റിസൾട്ട് എന്തായാലും ഞാൻ പറയാം കേട്ടോ.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഒരു ബിഗ് വന്നിട്ട് നമുക്ക് ബാക്കിയുള്ള നമ്മുടെ ഫേസിലൊക്കെ ചെയ്യാം.
നമ്മുടെ വലിയ ആ ഒരു റോളർ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഫേസ് ഫുള്ളും മസാജ് ചെയ്ത് കൊടുക്കാം. ഫസ്റ്റ് തന്നെ കണ്ണിൻ്റെ താഴത്താണ് ഞാൻ മസാജ് ചെയ്ത് കൊടുക്കുന്നത്.
10 ടൈംസ്,
എപ്പോഴും മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അപ്വേർഡ് ഡയറക്ഷനിൽ മാത്രം നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. ഡൗൺവേർഡ് ഡയറക്ഷനിൽ മസാജ് ചെയ്ത് കൊടുക്കില്ല, because അത് ചിലപ്പോൾ നമ്മുടെ സ്കിൻ സാഗ് ചെയ്യാൻ
10 ആൻഡ് ഇവിടെ
സാഗ് ചെയ്യിപ്പിക്കും.
2,
ഓക്കെ, അപ്പം നമ്മൾ ഒരു സൈഡിൽ എങ്ങനെയാണോ ചെയ്തത് അതേ രീതിയിൽ തന്നെ അപ്പുറത്തെ സൈഡും ചെയ്യുക. ലൈക്ക് റൈറ്റ് സൈഡിൽ എത്ര ടൈംസ് ആണോ ചെയ്തിട്ടുള്ളത് അതേ രീതിയിൽ തന്നെ ലെഫ്റ്റ് സൈഡിലും നമ്മൾ ചെയ്യുക.
10. അതേപോലെ തന്നെ ഇവിടെയും നമ്മൾ ചെയ്യണം. ഫസ്റ്റ് ഇത്രയും ഭാഗം നമ്മൾ ജേർഡ് റോളർ വെച്ചിട്ട് മസാജ് ചെയ്തു.
ഓക്കെ,
ഇനി നമുക്ക് നെറ്റിയിൽ 1.
അടുത്തത് നമ്മൾ നെറ്റിയിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആ നെറ്റിയിൽ നമ്മൾ മസാജ് ചെയ്യുന്ന സമയത്തും നമ്മൾ ഏത് രീതിയിൽ തന്നെ അപ്വേർഡ് ഡയറക്ഷനിൽ.
ഇപ്പോഴാണ് നമ്മുടെ ഫുൾ നെറ്റിൽ കവർ ചെയ്തു. 1,
അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് ഞാനിപ്പോൾ ചെയ്യുന്ന കണ്ടില്ലേ, അതേ രീതിയിൽ തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കുക. അപ്പോഴേക്കും ബ്ലഡ് സർക്കുലേഷനൊക്കെ നല്ല രീതിയിലായിട്ട് ഓവറോൾ നമ്മുടെ ഫേസിൽ ബ്ലഡ് സർക്കുലേഷൻ നടന്നിട്ട് നമ്മുടെ ഫേസ് നല്ല രീതിയിൽ ബ്രൈറ്റ് ആകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും.
2, 3
ഇതും നമ്മളൊരു 10 ടൈംസ് ഈച്ച്, 10 ടൈംസ് ഈച്ച് എന്നല്ല, ഫുൾ 10 ടൈംസ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീഡിയോ കാണുമ്പോൾ കറക്റ്റായിട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഓക്കെ,
ഉള്ളത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് ഗുവാഷ, ഇതാണ് എടുക്കുന്നത്. ഇത് നമുക്ക് ഹോൾ ഫേസ്, ഇത് അടിപൊളിയാണ്. ഹോൾ ഫേസ് വെച്ചിട്ട് നമുക്ക് ചെയ്യാം. ആൻഡ് ഓക്കെ, അപ്പൊ നമുക്ക് ഓരോന്നോരോന്നും നമുക്ക് നോക്കാം എങ്ങനെയാന്നുള്ളത്. ഈ ഒരു പർട്ടിക്കുലർ പോർഷൻ ഇല്ലേ, ഇത് നമുക്ക് ഇവിടെ യൂസ് ആക്കാനുള്ളതാണ്. Like this 1.
അപ്പോൾ ഇത് രണ്ടാമത്തെ മെത്തേഡാണ് കേട്ടോ. ശരിക്കും നമ്മൾ ഈ ടൂൾസ് ഒന്നും വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. നമ്മുടെ കൈ വെച്ചിട്ട് തന്നെ നമുക്ക് ഈ ഒരു മസാജിങ് നമുക്ക് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് എന്നിലുള്ളത് കൊണ്ട് മാത്രം ഞാൻ ചെയ്യുന്നതാണ്. ഈ ഒരു ഗുവാഷ കൊണ്ടും നമ്മൾ നേരത്തെ ജേൾ റോളർ ചെയ്ത പോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും നെക്കിലും എല്ലായിടത്തും. ഇപ്പം നെക്കിലൊക്കെ ചെയ്യുമ്പോഴേക്കും നമ്മൾ അപ്വേർഡ് ഡയറക്ഷനിൽ ഞാനിപ്പോൾ ചെയ്യുന്നത് കണ്ടില്ലേ, ഇതേപോലെ തന്നെ ചെയ്യണം. ഡൗൺവേർഡ് ഡയറക്ഷനിൽ നമ്മൾ ചെയ്യലും അപ്വേർഡ് ഡയറക്ഷനിൽ.
Okay, അപ്പൊ ഇനി ഈ ഒരു പോർഷൻ, ഈ ഒരു ഇവിടുത്തെ നമ്മൾ ഇതേ പോർഷൻ എടുത്തിട്ട് ഇങ്ങനെ. ഓക്കെ, അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് 1. ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു പോർഷൻ വെച്ചിട്ട് നമ്മൾ ഓക്കെ, അപ്പം ഇത് രണ്ടെണ്ണമാണ് മെയിനായിട്ട് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് എല്ലാവരും യൂസ് ചെയ്യുന്നത്. ആൻഡ് ഓൾസോ നമുക്ക് ഈ ഒരു സംഭവം യൂസ് ആക്കാം. ഇത് മെയിനായിട്ട് നമ്മുടെ ബോഡിയുടെ ഫാറ്റ് കുറയ്ക്കാൻ എന്നും പറഞ്ഞിട്ടാണ് ഇൻവെന്റ് ചെയ്തിട്ടുള്ളത്. But we can use as a massage roller also. നമുക്ക് മെയിനായിട്ടും ഈ ഒരു jawline ഇവിടെ. ഓക്കെ,
അപ്പോൾ ഗൈസ്, ഈ ഒരു റോൾ ഓൺ നമ്മുടെ ഫേസിൽ ശരിക്കും യൂസ് ചെയ്യുന്നത് വഴി നമുക്ക് ആ ഒരു ഷേപ്പ് നിലനിർത്താൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇത്. നമ്മളപ്പം ഈ അപ്പുറത്തെ സൈഡിൽ ചെയ്ത പോലെ തന്നെയും ഇപ്പുറത്തെ സൈഡിലും ലെഫ്റ്റ് ആൻഡ് റൈറ്റ് സെയിം പോലെ ചെയ്യണം.
അപ്പൊ ഇതാണ് അപ്പം ഇതാണ് എൻ്റെ ഒരു ഫേഷ്യൽ മസാജ് രീതി. ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ആൻഡ് ഇത് നമുക്ക് ഇതിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കുറേ നാൾ ചെയ്യുമ്പോഴേക്കും നമ്മുടെ jawline നല്ല രീതിയിൽ എന്താ പറയണ്ടേ, നല്ല ഷേപ്പായിട്ടൊക്കെ കിട്ടും. ആൻഡ് അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ മസാജ് ചെയ്യുന്ന വഴി നമ്മുടെ ഫേസിൽ നമ്മൾ എവിടെ മസാജ് ചെയ്താലും നമ്മുടെ ഫേസ് അല്ലെങ്കിൽ ബോഡിയിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടിയിട്ട് അവിടെ നമുക്ക് നല്ലൊരു ബ്രൈറ്റ്നെസ് കിട്ടുന്നതാണ്. അപ്പം നമ്മൾ സ്കിൻ ബ്രൈറ്റനിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു മെത്തേഡാണ് ഈ ഒരു ഫേഷ്യൽ മസാജ്. ജസ്റ്റ് നമ്മൾ ഡെയിലി ഒരു 15 മിനിറ്റ് മാത്രം വെയിറ്റ് ചെയ്ത്, അല്ലെങ്കിൽ 15 മിനിറ്റ് മാത്രം നമ്മളൊന്ന് മാറ്റി വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. I hope നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന്. ആൻഡ് അറ്റ് ലാസ്റ്റ് ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ആഫ്റ്റർ കെയർ ആയിട്ട് നമ്മളെപ്പോഴും മസാജ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇളം ചൂടുള്ള വെള്ളത്തിൽ, that means ഒരു നമുക്ക് യൂസ് ആക്കാൻ പറ്റുന്ന രീതിയിലെ വെള്ളത്തിനകത്ത് കടലമാവ് വെച്ചിട്ടോ അല്ലെങ്കിൽ പയറുപൊടി വെച്ചിട്ടോ വേണം നമ്മുടെ ഫേസ് നമ്മൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, കഴുകിക്കളയാൻ വേണ്ടിയിട്ട്. സോപ്പ് യൂസ് ആക്കല്ലോ. ഓക്കെ, എന്നിട്ട് നിങ്ങൾക്ക് ബാക്കി നിങ്ങളുടെ skin care routine, that is toner, cleanser, I mean cleanser, toner, moisturiser നിങ്ങൾക്ക് യൂസ് ആക്കാം. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പം ഇത് നമ്മൾ ഈ ഒരു ഓയിൽ നമ്മൾ എപ്പോഴും കഴുകി കളയേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു ഇളം ചൂടുള്ള വെള്ളത്തിനകത്ത് ഏതെങ്കിലും പൗഡേഴ്സ് എന്ന് പറയുമ്പോഴേക്കും ഒന്നില്ലെങ്കിൽ എന്താ ചെറുപയർ പൊടിയുടെ പൊടിയോ കടലമാവോ വെച്ചിട്ട് നമുക്ക് നമ്മുടെ ഫേസ് ക്ലെൻസ് ചെയ്യാം, വാഷ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ബാക്കിയുള്ള സ്കിൻ കെയർ റുട്ടീൻ ചെയ്യാവുന്നതാണ്. അപ്പം ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഓക്കെ, എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു, യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ.